കതകിലാരോ നിർത്താതെ മുട്ടുന്നത് കേട്ടാണ് എണീറ്റത്. ഈ നട്ടപ്പാതിരാക്ക് ഇതാരാണാവോ എന്നും പറഞ്ഞ് ആദ്യം ചാടി എഴുന്നേറ്റത് പത്മിനിയാണ്. ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ മുടി വാരിക്കെട്ടി ലൈറ്റുമിട്ട് അവൾ മുൻവശത്തേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. ആരാ അത്? ഇത് ഞാനാ. ആ മറുപടി ഇപ്പുറത്ത് എത്തും മുമ്പ് തന്നെ, ഓ കുട്ടിയപ്പനാ, ഇനി ഈ നട്ടപ്പാതിരാക്ക് എന്നാ കോളും കൊണ്ടാണാവോ വന്നിരിക്കുന്നതെന്നും പറഞ്ഞ് ഭാര്യ കിടക്കാൻ പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോൾ മുഖം നിറയെ ചിരിയുമായി കുട്ടിയപ്പൻ നിൽക്കുന്നു. കാര്യമെന്തെന്ന് ചോദിക്കും മുമ്പ് തന്നെ കുട്ടിയപ്പൻ എൻ്റെ കയ്യും പിടിച്ച് വലിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ എന്നെയും വലിച്ചുകൊണ്ട് ചടപടാന്നൊരു നടത്തം. നടത്തത്തിനിടയിൽ കാര്യം പറ കുട്ടിയപ്പ എന്ന് പറയുന്നുണ്ടെങ്കിലും നടത്തം നിർത്തിയില്ല, കാര്യം പറഞ്ഞതുമില്ല. ആ നടത്തം തെക്കേ പറമ്പിലെ ചാമ്പക്കയുടെ ചോട്ടിൽ ചെന്നാണ് അവസാനിച്ചത്. പിള്ളേച്ച, എനിക്കൊന്ന് ഭോഗിക്കണം, കുട്ടിയപ്പൻ ടോർച്ചിന്റെ ലൈറ്റ് അണച്ചുകൊണ്ട് പറഞ്ഞു. ആരെ, എന്നെയാണോ വേണ്ടത് ഈ നട്ടപ്പാതിരാക്ക്? എനിക്ക് ദേഷ്യം വന്നു. എൻ്റെ പിള്ളേച്ച ചുമ്മാ കളിയാക്കല്ലേ, കുട്ടിയപ്പൻ ടോർച്ച് കൊണ്ട് പുറം ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതൊരു പ്രത്യേക തരം ഭോഗമാണ്, അതിനൊരു ഏർപ്പാടുണ്ടാക്കി തരണം. എന്തേർപ്പാട്? എനിക്ക് മനസ്സിലായില്ല. കാര്യം പറ കുട്ടിയപ്പ. എൻ്റെ ദേഷ്യത്തിന്റെ അളവ് കൂടി വരുന്നത് കുട്ടിയപ്പനും മനസ്സിലായി. അതെ, ഒരു കൊമ്പനാനയുടെ തുമ്പിക്കൈയിൽ ഒരു പെണ്ണിനെ തുണിയില്ലാതെ ചേർത്ത് നിർത്തിയാൽ എങ്ങനെയിരിക്കും? ഞാനൊന്നും മിണ്ടിയില്ല. കണ്ടാൽ നെറ്റിപ്പട്ടം അഴിച്ചു വെച്ചതുപോലെ ഇരിക്കണം. എന്നിട്ട് ആ ആനയുടെ രണ്ട് കൊമ്പുകളിലും പിടിച്ചുകൊണ്ട് തുമ്പിക്കൈയിൽ ചാരി നിൽക്കുന്ന പെണ്ണിനെ എനിക്കൊന്ന് ഭോഗിക്കണം. ഒരു നിമിഷത്തേക്ക് ഞാനൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. പിള്ളേച്ചോ, കുട്ടിയപ്പൻ പതുക്കെ വിളിച്ചു. ഞാനൊന്ന് മൂളി. എന്നാ ഒന്നും പറയാത്തെ? കുട്ടിയപ്പൻ പിന്നെയും ചോദിച്ചു. ഇതെങ്ങനെ നടക്കും കുട്ടിയപ്പ? എൻ്റെ ഉള്ളിലെ സംശയത്തിന് പോലും അത്രയ്ക്ക് സംശയമായിരുന്നു. അതൊക്കെ നടക്കുമെൻ്റെ പിള്ളേച്ച. മനുഷ്യൻ ചന്ദ്രനിൽ വെള്ളം തപ്പിപ്പോകുന്നു, പിന്നെ ഇതിനൊക്കെയാണോ വിഷമം? കുട്ടിയപ്പൻ പറഞ്ഞു. പിള്ളേച്ചൻ ചുമ്മാ എൻ്റെ കൂടെ അങ്ങ് നിന്ന് തന്നാ മതി. കുട്ടിയപ്പനെ പടിവരെ യാത്രയാക്കി തിരിച്ചു ചെന്നപ്പോൾ ഭാര്യ ചോദിച്ചു, എന്നാ കുട്ടിയപ്പന്റെ പുതിയ ഏർപ്പാട്? ഓ, ഒരു ആനയെ വാങ്ങണമെന്ന് പറയാൻ വന്നതാ. തന്തയുണ്ടാക്കിയത് മുഴുവൻ നശിപ്പിക്കാൻ ഓരോന്ന് ജനിച്ചോളും. കുറെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും വല്ല കാര്യമുണ്ടോ? പത്മിനി പിന്നെയും കുറെ എന്തൊക്കെയോ മുറുമുറുത്തുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ഭാര്യ ജോലിക്ക് പോയതിനു ശേഷമാണ് ഞാൻ കവലയിലേക്ക് ഇറങ്ങിയത്. അവിടെ വെച്ച് കുട്ടിയപ്പൻ എന്നെ ജീപ്പിൽ പിടിച്ചു കയറ്റി. കവല വിട്ട് കഴിഞ്ഞപ്പോൾ കുട്ടിയപ്പൻ പറഞ്ഞു, കിടങ്ങൂരൊരു ആനസോമൻ നായരുണ്ട്. ഈ പോക്കിന് അങ്ങോരെ ഒരു പിടുത്തം പിടിക്കാം. അങ്ങേര് സമ്മതിക്കുവോ? ഞാൻ ചോദിച്ചു. അതിപ്പം സമ്മതിക്കാതിരിക്കാൻ എന്നാ, കാശല്ലേ കൊടുക്കണത്, പെടയ്ക്കണ കാശ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ സോമൻ നായർ വന്നു. കുറേ നേരം സംസാരിച്ചങ്ങനെ ഇരുന്നു. ഒടുവിൽ സോമൻ നായരെ മാറ്റി നിർത്തി കുട്ടിയപ്പൻ എന്തൊക്കെ പറയുന്നത് കണ്ടു. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ സോമൻ നായരുടെ കാലിലേക്ക് കുട്ടിയപ്പൻ കയറഴിഞ്ഞു വീഴും പോലെ വീഴുന്നതും കണ്ടു. അപ്പോഴെല്ലാം ഇല്ല ഇല്ല എന്നർത്ഥം പാലിച്ചുകൊണ്ട് സോമൻ നായരുടെ രണ്ട് കൈകളും വെഞ്ചാമരമുയരുന്നത് കണ്ടു.
കിടങ്ങൂരിൽ നിന്ന് പാലാക്കുള്ള വഴി തിരിയുന്നതിനിടയിൽ വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തിയിട്ട് കുട്ടിയപ്പൻ ചോദിച്ചു, അപ്പോ പിന്നെ ഇനി എന്നാ ചെയ്യും? ഞാനും ഇനി എന്തു ചെയ്യും എന്ന മട്ടിൽ കുട്ടിയപ്പനെ നോക്കി. അങ്ങനെ അവർ പല ആന മുതലാളിമാരെയും സമീപിച്ചെങ്കിലും എല്ലാവരും ഭയന്ന് പിന്മാറുകയായിരുന്നു. പിന്നീട് അവർ എത്തിയത് ആനക്കാരൻ പണിക്കരുടെ അടുത്താണ്. എഴുന്നള്ളത്തിന് ആനയെ കിട്ടും, തടി പിടിക്കാനും കിട്ടും, ഇതിനാ പ്രയാസം. ചുണ്ടിലേക്ക് തിരികെ ബീഡി വെച്ചുകൊണ്ട് പണിക്കര് പറഞ്ഞു. കുട്ടിയപ്പൻ പണിക്കരുടെ കാലും ചൂട്ടിലേക്ക് ഇരുന്നു. ഒന്ന് രണ്ട് പുക എടുത്തതിന് ശേഷം പണിക്കരങ്ങ് പറഞ്ഞു, ഇവിടെ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല. ആരെങ്കിലും ഇത് കേട്ടാൽ തോട്ടിക്കിട്ട് പിടിച്ചു കൊല്ലും. പിന്നെ ഒരു വഴിയുണ്ട്. വയനാട്ടിൽ ഒരു ദേവസിക്കുട്ടിക്ക് ഒരു ആനയുണ്ട്, ചെലപ്പം നടക്കും. വയനാടല്ല, ഭൂമിക്ക് അപ്പുറത്തേക്കും പോകാം. എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം. കുട്ടിയപ്പന്റെ കൈകൾ പണിക്കരുടെ കാലിലേക്ക് ചേർത്തു. ദേവസിക്കുട്ടി ഞാൻ പറഞ്ഞാൽ കേൾക്കേണ്ടതാണ്. അങ്ങ് ചെല്ല്, ഞാൻ പറഞ്ഞതാന്ന് പറഞ്ഞാ മതി. വീട്ടുപേരും വിലാസവും ഒക്കെ എഴുതിക്കോ. ദേവസിക്കുട്ടിയുടെ വിലാസം എഴുതി കഴിഞ്ഞപ്പോൾ കുട്ടിയപ്പൻ ഒന്നുകൂടി പണിക്കരെ തൊഴുതു. വയനാട്ടിലെ അമ്പലവയലിലെത്തി ദേവസിയെ കണ്ട് കാര്യം അവതരിപ്പിച്ചു. ആദ്യം സമ്മതിക്കാൻ ദേവസിക്കുട്ടി മടിച്ചെങ്കിലും പണിക്കരുടെ പേര് പറഞ്ഞതോടുകൂടി ദേവസിക്ക് സമ്മതിക്കാതെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ ആനയെ റെഡിയാക്കി. ഇനി പെൺകുട്ടിയെ റെഡിയാക്കണം. അവരുടെ അന്വേഷണം തുടർന്നു. വയനാട്ടിൽ നിന്ന് ഒറ്റ ഇരുപ്പിനാണ് വണ്ടി ഓടിച്ചത്. വെളുക്കാൻ തുടങ്ങിയപ്പോൾ കോട്ടയത്തെത്തി. കുട്ടിയപ്പൻ ഉറക്കെ ഒന്ന് കോട്ടുവായിട്ടിട്ട് പറഞ്ഞു, പിള്ളേച്ചോ, അശോകയിൽ മുറിയെടുത്തിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് ഉച്ചയാകുമ്പോ കുമരകത്ത് പോകാം. അവിടുന്ന് പെങ്കൊച്ചിനെയും കയറ്റി നേരെ വയനാട് വിടാം. അത് കേട്ടപ്പോ ഞാനൊന്ന് ഞെട്ടി. ഈ വണ്ടിയിൽ തന്നെ വേണോ കുട്ടിയപ്പ? അതിനിപ്പെന്താ പിള്ളേച്ച, കൂട്ടത്തിൽ നമ്മുടെ ഉഷയും കാണത്തില്ലേ? പിന്നെ എന്നാ? ഉച്ച കഴിഞ്ഞപ്പോൾ കുമരകത്തെത്തി. ഉഷയുടെ വീട്ടിലേക്ക് അവിടെ നിന്ന് വഞ്ചിയിൽ പോവണം. ഉഷയുടെ വീട്ടിലേക്കുള്ള ചിറയിലൂടെ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഉഷയുടെ വീട്ടിലേക്കായിരിക്കുമല്ലേ? എതിരെ വന്നൊരു വയസ്സൻ ചോദിച്ചു. ദീർഘദർശനം ചെയ്യും ദൈവജ്ഞനാണല്ലോ നിങ്ങൾ എന്ന് കുട്ടിയപ്പൻ മറുപടിയും പറഞ്ഞു. അയാൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും ഒന്ന് അമർത്തി ചിരിച്ചു. വീടിന്റെ 2-3 തെങ്ങ് ഇപ്പുറത്തു നിന്ന് തന്നെ ഉഷയെ എന്ന് വിളിച്ചുകൊണ്ടാണ് കുട്ടിയപ്പൻ നടന്നത്. കുട്ടിയപ്പൻ ഒന്നുകൂടി ഉഷയെ എന്ന് നീട്ടി വിളിച്ചു. പെട്ടെന്ന് അടുക്കളപ്പുറത്തു നിന്നും ഒരു സ്ത്രീ ചാടി ഇറങ്ങി വന്നു. കുട്ടിയപ്പന്റെ മുഖം കണ്ടതും ആ കറുത്ത മുഖം അങ്ങ് വിടർന്നു വരുന്നത് ഞാൻ കണ്ടു. എന്റെ ദൈവമേ, ഇതാരായെന്നും പറഞ്ഞ് നാണം കൊണ്ട് അവർ ചുവന്നുപോയി. വീട്ടിൽ കയറി ചെറുതായി കുണുങ്ങുന്ന ഒരു ബെഞ്ചിലാണ് ഞങ്ങൾ ഇരുന്നത്. സാറേ, എന്നാ വേണ്ടേ? കാപ്പി വേണോ? അതോ ഇപ്പം ദേ ഒന്ന് ഓടിപ്പോയ നല്ല അന്തിക്കള്ള് കിട്ടും. എന്നാ വേണ്ടത് പറ എന്നും പറഞ്ഞ് ഉഷ നിൽക്കുകയാണ്. ഒന്നും വേണ്ട എൻ്റെ ഉഷയെ, നീയൊന്ന് അടങ്ങി നില്ലേ എന്നും പറഞ്ഞ് കുട്ടിയപ്പൻ ഉഷയെ ഒന്ന് നോക്കി.
ആ നോട്ടം ഉഷയെ വീണ്ടും ചുവപ്പിച്ചു. കുട്ടിയപ്പൻ കാര്യത്തിലേക്ക് വന്നു. 2 ദിവസത്തേക്ക് വയനാട് വരെ കൊണ്ടുപോകുവാൻ നല്ല കൊച്ചുങ്ങൾ വല്ലതും നിന്റെ കയ്യിലുണ്ടോ? ഉഷയുടെ മുഖത്തെ പ്രകാശം കെട്ടുപോയി. എന്റെ സാറേ, തുണിക്കടയിൽ നിൽക്കുന്ന 1-2 എണ്ണമുണ്ട്. പക്ഷേ വൈകിട്ടത്തേക്ക് വീട്ടിൽ കയറ്റണം, ഇല്ലെങ്കിൽ പ്രശ്നമാ. ഇവിടം വിട്ട് എങ്ങും വരത്തില്ല. ഞാൻ വന്നാ മതിയോ? കുട്ടിയപ്പൻ ബെഞ്ചിലൊന്ന് ആടിയിരുന്നു പറഞ്ഞു. എന്റെ ഉഷേ, ഇത് നല്ല കൊച്ചു പെമ്പിള്ളേര് വേണ്ട ഏർപ്പാടാ. സാറിന്റെ ഏർപ്പാടല്ലേ? ഓ, എനിക്കറിയാവുന്നതല്ലേ. ഉഷ എന്റെ നേർക്ക് തിരിഞ്ഞു. പണ്ടൊരിക്കലേ ഈ കുട്ടിയപ്പൻ സാറ് എന്നെ ഒന്ന് കൊണ്ടുപോയതാ. ഞാനാണേൽ അന്ന് ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയമാ. എന്നിട്ട് എന്നാ ചെയ്തതെന്നറിയാവോ? എന്റെ മേല് മുഴുവൻ എണ്ണ തേച്ചിട്ട് ഒരു ടേപ്പ് റെക്കോർഡിൽ പാട്ടങ്ങിട്ടു. എന്നിട്ട് എന്നോട് പറയുവാ ഡാൻസ് ചെയ്തോളാൻ, തുണിയൊന്നുമില്ലാതെ. ഹോ, എനിക്കിപ്പോഴും അത് ഓർക്കുവാൻ വയ്യ. 10 പേരുടെ കൂടെ കിടക്കാം, പക്ഷെ ആ പണി എന്റെ അമ്മോ കുറച്ച് കടന്ന കയ്യായി പോയി. എന്നിട്ട് പോരാ നേരത്ത് നെറ്റിയിലൊരു ഉമ്മയും. അത് കേട്ടതും കുട്ടിയപ്പൻ ഉറക്കെ അങ്ങ് ചിരിച്ചു. ഇനി എന്നാ ചെയ്യും? ഉഷ കൊണ്ടുവന്ന കാപ്പി ഊതി കുടിച്ചുകൊണ്ട് കുട്ടിയപ്പൻ ചോദിച്ചു. ദാസപ്പാപ്പിയെ ഒന്ന് കണ്ടു നോക്ക്, കുറച്ചെണ്ണം കയ്യിൽ വന്നിട്ടുണ്ടെന്നാ കേട്ടത്, ഉഷ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ദാസപ്പാപ്പിയെ തേടി ഇറങ്ങി അവർ. പുതിയ കക്ഷികൾ വല്ലതും കയ്യിലുണ്ടോ എന്ന് കുട്ടിയപ്പൻ ദാസപ്പാപ്പിയോട് ചോദിച്ചു. സത്യമായിട്ടും ഇല്ല സാറേ, ഒന്നുപോലും ഇല്ലെന്ന് ആണയിട്ടു പറഞ്ഞു അയാൾ. സാറ് പണ്ട് കൊണ്ടുപോയ ബിന്ദുവില്ലേ, അവള് കഴിഞ്ഞയാഴ്ച ആരാണ്ടെ കൊച്ചിനെ നോക്കുവാനെന്നും പറഞ്ഞ് പേർഷ്യക്ക് പോയി. എന്നായാലും സാറിന് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യം സാറിന്റെ കയ്യിലെ അവളെ കൊണ്ടുപോയി കൊടുക്കുന്നതെന്ന് എന്നോടന്ന് ദാസപ്പാപ്പി പറഞ്ഞത്. ഈ സാറാണെ മൂക്കിൽ പഞ്ഞിയും വെച്ച് സാമ്പ്രാണിയും വിളക്കുമൊക്കെ കത്തിച്ചു വെച്ചിട്ട് നിലത്ത് വിരിച്ച പായയിൽ വെള്ളത്തുണിയും പുതച്ച് ഒറ്റ കിടപ്പ്. എന്നിട്ട് അവളോട് പറയുക, നിന്റെ അച്ഛനാണ് ഈ ചത്ത് കിടക്കുന്നതെന്ന് വെച്ച് കരഞ്ഞോളാൻ. ഓ, അന്ന് അവള് പറഞ്ഞത് എൻ്റെ ദാസപ്പാപ്പി, കുറേ നേരം ഞാൻ മിണ്ടാതെ ഇരുന്നു. പിന്നെ അങ്ങേരെ നോക്കുമ്പോഴേക്കും ഒരു അപ്പനോട് തോന്നിയ ഇഷ്ടമൊക്കെ വന്നു. ഞാനങ്ങ് കരയാനും തുടങ്ങി. ഒടുവിൽ എനിക്ക് കരച്ചിലെങ്ങനെ നിർത്തണമെന്ന് അറിയാൻ വയ്യാതെയായിപ്പോയി. പിന്നെ അങ്ങേര് എഴുന്നേറ്റ് വന്ന് കണ്ണൊക്കെ തുടച്ചു തന്ന് കുറെ കാശും തന്ന് ഒരു ചൂട് കാപ്പിയും കുടിപ്പിച്ചാണ് വിട്ടത്. ഇതൊക്കെ പറയുമ്പോ ഇപ്പോഴും അവളുടെ കണ്ണ് നിറയുമായിരുന്നു സാറേ. ഇത് കേട്ടതും കുട്ടിയപ്പൻ ഒന്നുറക്കെ ചിരിച്ചു. ഇനി എന്നാ ചെയ്യും? കുട്ടിയപ്പൻ ചോദിച്ചു. ദാസപ്പാപ്പി കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ആർപ്പൂക്കരക്കാരൻ ഒരാൾ ഇപ്പൊ കുറ്റിപ്പുറത്തുണ്ട്. 1-2 മാസമേ ആയിട്ടുള്ളൂ അങ്ങോട്ട് പോയിട്ട്. അയാളുടെ ഒരു മകളുണ്ട്, 16 വയസ്സേയുള്ളൂ. ചിലപ്പം കിട്ടിയേക്കും. ഓ, അതൊക്കെ വലിയ പാടല്ലേ ദാസപ്പാപ്പി എന്ന് കുട്ടിയപ്പൻ സംശയിച്ചപ്പോൾ ഏയ് വലിയ പാടൊന്നുമില്ലെന്ന് പറഞ്ഞ് ദാസപ്പാപ്പി ആശ്വസിപ്പിച്ചു. ഈ തന്ത തന്നെ കൊച്ചിനെ ഗർഭിണിയാക്കി. അന്നത് അലസിപ്പിച്ചത് നമ്മുടെ ഒരു ഡോക്ടറാ. നാട്ടുകാരിതൊക്കെ മണം പിടിച്ചു വന്നപ്പോഴേക്കും പുള്ളിക്കാരൻ സ്ഥലം വിറ്റുപോയതാ. കൊച്ചിന് അത്യാവശ്യം ഓടാൻ വിടാൻ അയാൾക്കൊരു പ്ലാൻ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് മുട്ടി നോക്ക്, ഞാൻ പറഞ്ഞിട്ടാ വരുന്നതെന്ന് പറഞ്ഞാ മതി.
ദാസപ്പാപ്പി തന്ന മേൽവിലാസത്തിലുള്ള ആളെ കണ്ടുപിടിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഒടുവിൽ ഒന്ന് രണ്ട് പറമ്പ് കയറി നടന്നാണ് തങ്കപ്പൻ നായരുടെ വീട് കണ്ടുപിടിച്ചത്. കോട്ടയത്ത് നിന്ന് ദാസപ്പാപ്പി പറഞ്ഞിട്ടാ വരുന്നതെന്ന് കുട്ടിയപ്പൻ തങ്കപ്പൻ നായരോട് പറഞ്ഞു. കാര്യം എന്താണെന്ന് അറിയാനുള്ള ഒരു കുത്തൽ തങ്കപ്പൻ നായരുടെ കണ്ണിലുണ്ടായിരുന്നു. ഇവിടെ നിൽക്കണോ, പുറത്തേട്ടിറങ്ങിയാലോ എന്ന് കുട്ടിയപ്പൻ ചോദിച്ചപ്പോൾ ഷടേന്ന് ഷർട്ടുമിട്ട് വന്നു. ഇവിടെ എത്ര സ്ഥലമുണ്ട്? കുട്ടിയപ്പനാണ് ചോദിച്ചത്. 12, തങ്കപ്പൻ നായർ പറഞ്ഞു. വീടിന്റെ മച്ചൊക്കെ ചോരുന്നുണ്ട്, പിന്നെ അടുക്കളയുടെ ചുവരൊക്കെ ഇപ്പം വീഴുമെന്നും പറഞ്ഞിരിക്കുന്നേ. എല്ലാം കൂടി നന്നാക്കണിൽ ഒന്നരയെങ്കിലും വേണം. കയ്യിലാണെങ്കിൽ കാശുമില്ല. കാശിന്റെ കാര്യമോർത്ത് പേടിക്കണ്ട, ഒരു 2 രൂപ ഞാനങ്ങ് തരും. പിന്നെ വേണേൽ അതങ്ങ് പറഞ്ഞാ മതി. കുട്ടിയപ്പൻ തങ്കപ്പൻ നായരുടെ തോളിലൂടെ കൈയിട്ടാണ് ഇത് പറഞ്ഞത്. വന്ന കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? കുട്ടിയപ്പൻ ചോദിച്ചു. തങ്കപ്പൻ നായർ മൂളിക്കൊണ്ട് തലയാട്ടി. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. അതിപ്പം എങ്ങനെ പറയേണ്ടതെന്നൊന്നും എനിക്കറിയാൻ മേല. തങ്കപ്പൻ നായർ ചേട്ടാ, നിങ്ങളുടെ മകളെ എനിക്കൊന്ന് വേണം. ഒരു ആനയുടെ തുമ്പിക്കൈയിൽ ചാരി നിർത്തി എനിക്കൊന്ന് ഭോഗിക്കാനാ. ഒരച്ഛൻ ഇതെങ്ങനെ കേട്ടു നിൽക്കുമെന്ന അമ്പരപ്പ് ഒരു നിമിഷത്തേക്ക് എൻ്റെ ഉള്ളു പുകഞ്ഞു നിന്നു. പക്ഷെ ചാരായത്തിൽ കുളിച്ചിരുന്ന അയാൾ ചോദിച്ചത്, സാറേ, ഇതൊക്കെ വലിയ അപകടം പിടിച്ച പണിയല്ലേ? എന്തപകടം എന്റെ ചേട്ടാ? കിടത്തുന്നതിനു പകരം നിർത്തുന്നു, ചുവരിന് പകരം ആനയുടെ തുമ്പിക്കൈയാണെന്നല്ലേ ഉള്ളൂ. എന്നാലും തങ്കപ്പൻ നായരുടെ ഉള്ളിലെ അച്ഛൻ ഒന്ന് സംശയിച്ചു നിന്നു. നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആനയുടെ അടിയിൽ കൂടെ നൂന്നു പോകുന്നില്ലേ? പറയെടുക്കാൻ ചെല്ലുമ്പോ പിള്ളേരെയും തുമ്പിക്കൈയിൽ തൊടിയിക്കുന്നില്ലേ? അത്രയേ ഉള്ളൂ, നമുക്കറിയാവുന്ന ആനയല്ലേ. തങ്കപ്പൻ നായർ തലയാട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കെട്ട് നോട്ടങ്ങെടുത്ത് കുട്ടിയപ്പൻ കയ്യിൽ വെച്ച് കൊടുത്തു. തിരിച്ചു പോകുന്ന വഴിക്ക് കുട്ടിയപ്പൻ കൊച്ചിനെ ഒന്ന് കാണണമല്ലോ തങ്കപ്പൻ നായർ ചേട്ടാ എന്ന് പറഞ്ഞു. ഓ, അതിനിപ്പെന്താ, വീട്ടിലേക്കാണല്ലോ പോകുന്നതെന്ന് അയാളും പറഞ്ഞു. സാറേ, ഇതാ മകള്. തങ്കപ്പൻ നായരുടെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. ചെറിയൊരു പെൺകുട്ടി. വണ്ടിയിൽ കേറ്, കുട്ടിയപ്പൻ പറഞ്ഞു. വണ്ടി വിട്ടു കഴിഞ്ഞതും കുട്ടിയപ്പൻ തിരിഞ്ഞു ഇരുന്നു ചോദിച്ചു, മോളുടെ പേരെന്നാ? അവളൊന്നും മിണ്ടിയില്ല. എന്റെ പേര് കുട്ടിയപ്പൻ, ഇത് പിള്ളേച്ചൻ. പിള്ളേച്ചൻ പണ്ട് ഗൾഫിലായിരുന്നു, ഇപ്പം ഇവിടെയൊക്കെ ചുമ്മാ നടക്കുക. എനിക്കാണെങ്കിൽ പണിയൊന്നുമില്ല. മോളുടെ പേരൊന്ന് പറ മോളെ, കുട്ടിയപ്പൻ പിന്നെയും ചോദിച്ചു. അവളെ വീട്ടിൽ വിളിക്കുന്ന പേര് തങ്കപ്പൻ നായർ പറയാൻ തുടങ്ങിയത് കുട്ടിയപ്പൻ അപ്പോൾ തന്നെ തടഞ്ഞിട്ട് പറഞ്ഞു, ഇവൾക്ക് പേര് പറയാൻ മടിയാണേൽ ഞാൻ ഇവളെ ലീലയെന്ന് വിളിക്കുവാൻ പോകുക. അത് കൊള്ളാം. തങ്കപ്പൻ നായർ ഒരു വെടക്ക് ചിരി അങ്ങ് ചിരിച്ചു. ഞാൻ തിരിഞ്ഞു നോക്കി. പെൺകുട്ടി വണ്ടിയിൽ ചാരിയിരിക്കുകയാണ്. കണ്ണിൽ വെളിച്ചമൊന്നുമില്ല. നെഞ്ചിന്റെ ചെറിയ ഉയർച്ച താഴ്ച മാത്രമാണ് അവൾ ശ്വസിക്കുന്നുണ്ടെന്ന് കാണിച്ചു തരുന്നത്. അങ്ങനെ അവർ ഒരു തുണിക്കടയിൽ കയറി അവൾക്ക് 2 ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു. ഒരു സെയിൽസ് ഗേളിനെ വിളിച്ച് കുട്ടിയപ്പൻ നല്ല പൂക്കളും നിറവുമൊക്കെയുള്ള ഷഡ്ഡിയും ബ്രേസിയറും കൂടിയ 4-5 എണ്ണം എടുത്തോ എന്ന് രഹസ്യമായി പറഞ്ഞു.
സെയിൽസ് ഗേൾ ചെറിയ നാണത്തോടെ സൈസൊക്കെ അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോ ഓ തന്റെയൊക്കെ സൈസ് അങ്ങ് എടുത്താ മതിയെന്ന് കുട്ടിയപ്പനും പറഞ്ഞു. തുണികളെല്ലാം എടുത്തു കഴിഞ്ഞ് കുട്ടിയപ്പൻ ലീലയോട് എന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് ചോദിച്ചു. പിന്നെ വേണ്ടേ, വയറ് കത്തുക, തങ്കപ്പൻ നായരാണ് മറുപടി പറഞ്ഞത്. ലീല ഒന്നും കഴിച്ചില്ല. വെറുതെ മുന്നിലെ പാത്രത്തിൽ വിരലുകൾ വെച്ചു. ആറിത്തണുത്ത വിരലുകൾ ആ ഭക്ഷണത്തിന്റെ ചൂടിനെയും പെട്ടെന്ന് തണുപ്പിച്ചു. കഴിക്ക് ലീലേ, കുട്ടിയപ്പൻ പറഞ്ഞു. ഓ സാർ അത് നോക്കണ്ട, അവൾക്കങ്ങനെ വലിയ കയ്പൊന്നുമില്ല, ഇറച്ചിയുടെ എല്ല് ഈമ്പിക്കെടുത്തുകൊണ്ട് തങ്കപ്പൻ നായർ പറഞ്ഞു. ലീലയെയും തങ്കപ്പൻ നായരെയും വീട്ടിലാക്കി തിരിച്ച് അവർ കുറ്റിപ്പുറത്തെ ലോഡ്ജിലെത്തിയതും പിള്ളേച്ച കുട്ടിയപ്പൻ വിളിച്ചു. എന്നാ? നാളെ രാത്രിയിൽ നമ്മുടെ കൂടെ ഞാൻ ലീലയെയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുപോകുക. എന്നാ വട്ടായി പറയുന്നത് കുട്ടിയപ്പ? ഞാൻ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അതിപ്പം പിള്ളേച്ചൻ എന്തിനാ പേടിക്കുന്നേ, എന്റെ വീട്ടിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, കുട്ടിയപ്പൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാട്ടുകാരെന്നാ പറയും? നാട്ടുകാരെന്നെ കുറിച്ച് ഇനി എന്നാ പറയാനാ? പറയാനുള്ളതെല്ലാം പറഞ്ഞു. അവൻ വയസ്സാം കാലത്ത് ഒരു കൊച്ചിനെയും കൂടെ കൊണ്ടുവന്ന് പൊറുപ്പിക്കുവാണെന്നല്ലേ പറഞ്ഞോട്ടെ. പക്ഷെ ഈ തന്തയുടെ കയ്യിൽ കൊടുത്തിട്ട് പോയാൽ ശരിയാവില്ല. എന്നാ പിന്നെ നാളെ രാവിലെ തന്നെ കൊച്ചിനെയും കൊണ്ട് പോയാലോ? പിള്ളേച്ച, വയനാട്ടിലെ ആന കാത്തു നിൽക്കത്തില്ലേ, ദേവസി കാത്തു നിൽക്കത്തില്ലേ? പിന്നെ ഇങ്ങനെ ഒരാഗ്രഹം നടക്കാൻ വേണ്ടി ഞാനും കാത്തു നിൽക്കുവല്ലേ. ആദ്യം കാര്യം നടക്കട്ടെ, പിന്നെ നമുക്ക് കൊണ്ടുപോകാം. പിറ്റേന്ന് വയനാട് ചുരം കയറുമ്പോൾ കുട്ടിയപ്പൻ ലീലയോട് പലതും ചോദിച്ചെങ്കിലും അവൾ ഒന്നും മിണ്ടിയില്ല. സൂര്യൻ ചുരമിറങ്ങിക്കഴിഞ്ഞപ്പോൾ തങ്കപ്പൻ നായരോട് ലോഡ്ജിലിരുന്നാൽ മതിയെന്നും ലീലയോടൊന്ന് കുളിച്ചിട്ട് വരാനും കുട്ടിയപ്പൻ പറഞ്ഞു. കുട്ടിയപ്പനും ഞാനും മുറിയിൽ ചെന്നൊന്ന് കുളിച്ചു. അവിടെ നിന്ന് ഇറങ്ങും മുമ്പ് ഞാൻ കുട്ടിയപ്പനോട് പറഞ്ഞു, ആ കൊച്ചിന് വയ്യാണ്ടിരിക്കുവാണെന്നാ തോന്നുന്നേ. ഓ അത്രയുള്ളൂ, അതിപ്പം കുളിച്ചു കഴിയുമ്പം മാറിക്കോളും. പിള്ളേച്ച, നമ്മുടെ ലീലയുടെ ഉടുപ്പ് എങ്ങനെയുണ്ട്? കക്ഷത്തിൽ പൗഡർ ഇട്ടുകൊണ്ട് കുട്ടിയപ്പൻ ചോദിച്ചു. എനിക്കൊന്നും പറയാൻ തോന്നിയില്ല. അങ്ങനെ ദേവസിക്കുട്ടിയുടെ വീടിന് മുറ്റത്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. കാപ്പിച്ചെടി പൂത്തതിന്റെ മണം എന്നെ പേടിപ്പിച്ചു. ഇരുട്ടിൽ നിന്ന് പെട്ടെന്ന് ദേവസിക്കുട്ടി വന്നു. ലീലയെ ഒന്ന് നോക്കിയിട്ട് എന്നാൽ നടന്നോ എന്നും പറഞ്ഞ് കാപ്പിച്ചെടികൾക്കിടയിലൂടെ കയറി. മുന്നിൽ നടന്ന വെട്ടത്തിലൂടെ പിന്നാലെ ഞങ്ങളും നടന്നു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞ് ദേവസിക്കുട്ടി കയ്യിലെ വെളിച്ചം ഒരൽപ്പം ഉയർത്തി. ആ വെളിച്ചം പോയി രണ്ട് വലിയ കൊമ്പുകളിൽ കോർത്തു നിന്നു. രാത്രിയോളം വളർന്ന ഒരു ഗർജനം. ഞാൻ ഭയന്നുപോയി. പിള്ളേച്ചൻ ഈ തേക്കിന്റെ മറവിൽ നിന്നാ മതി, കുട്ടിയപ്പൻ പറഞ്ഞു. ഞാൻ തലയാട്ടി. കുട്ടിയപ്പൻ ലീലയെയും വിളിച്ച് മറ്റൊരു മരത്തിന്റെ ചുവട്ടിലേക്ക് പോയി. ആനയുടെ ചൂര് മെല്ലെ എനിക്ക് ചുറ്റും വന്നു നിന്നു. തുണിയൊക്കെ മാറിയെങ്കിൽ ഇങ്ങ് പോരെ എന്ന് ദേവസിക്കുട്ടി കുട്ടിയപ്പനോട് വിളിച്ചു പറഞ്ഞു.
കുട്ടിയപ്പനും ലീലയും നഗ്നരായി ആനയുടെ അടുത്തേക്ക് ചെല്ലുന്നത് കണ്ടു. ദേവസിക്കുട്ടി ആനയുടെ തുമ്പിക്കൈയിലൊന്ന് തൊട്ടു. കുട്ടിയപ്പനും ആനയെ തൊട്ടു. ദേവസിക്കുട്ടി ഇടതുഭാഗത്തെ കാലിന്റെ ചുവട്ടിലേക്ക് മാറി. ലീലയെ ഇരു തോളുകളിലും പിടിച്ച് കുട്ടിയപ്പൻ മെല്ലെ പിന്നിലേക്ക് നടത്തി. എന്നിട്ട് ആനയുടെ കൊമ്പിനിടയിലൂടെ തുമ്പിക്കൈയിലേക്ക് ചേർത്ത് നിർത്തി. പിന്നെ കുട്ടിയപ്പൻ അവളുടെ തോളിൽ നിന്ന് കൈകളെടുത്തു. അല്പം പിന്നിലേക്ക് മാറിയിട്ട് ആനയുടെ കൊമ്പിൽ കുട്ടിയപ്പൻ രണ്ട് കൈകളും കൊണ്ട് മുറുകെ പിടിച്ചു. ഞാൻ ലീലയെ നോക്കി. തന്റെ ശരീരം ചേർന്ന് നിൽക്കുന്നത് എന്തിലാണെന്ന് അവൾക്കറിയില്ലല്ലോ. എൻ്റെ കണ്ണുകൾ കുട്ടിയപ്പനും ആനയ്ക്കുമിടയിലുള്ള ലീലയിൽ തറച്ചു നിന്നു. എന്നാൽ കുട്ടിയപ്പന്റെ ശരീരമൊന്ന് അനങ്ങിയതുപോലുമില്ല. അത് ലീലയുടെ ശരീരത്തിനു നേർക്ക് നിൽക്കുക മാത്രം ചെയ്തു. പിന്നെ കുട്ടിയപ്പൻ കൈകൾ ലീലയുടെ കൈകളിൽ ചേർത്തു. തുമ്പിക്കൈയിൽ നിന്ന് ലീലയെ മെല്ലെ വിടർത്തിയിട്ട് കൊമ്പിനിടയിലൂടെ അവളെ പുറത്തേക്ക് നടത്തിയിട്ട് ഒരു കുഞ്ഞിനോടുള്ള വാത്സല്യം പോലെ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. പിന്നെ കുട്ടിയപ്പൻ തിരിഞ്ഞു നടന്നു. പിന്നാലെ ലീലയും. പരിണാമദശയിലെ വിചിത്രമായൊരു ചിത്രം പോലെ മുന്നിൽ നഗ്നനായ കുട്ടിയപ്പൻ, അതിനു പിന്നിൽ നഗ്നയായ ലീല, അതിനു പിന്നിൽ ഭൂമിയിലെ ഏറ്റവും വലിയ മൃഗം. നടക്കുന്നതിനിടയിൽ പെട്ടെന്നാണ് ലീല തിരിഞ്ഞു നിന്നത്. ഒരു നിമിഷത്തിന്റെ അർത്ഥമാത്രയിൽ തന്റെ ഇണയെ ചേർത്ത് പിടിക്കും പോലെ നീണ്ടു വന്നൊരു കൈ ലീലയെ ചുറ്റി നിന്നു. അത് ആകാശത്തേക്ക് അവളെ ഉയർത്തിയിട്ട് കൊമ്പിന്റെ മൂർച്ചയിൽ രാഗിയെടുത്തു. പിന്നെ കാലുകൾക്കിടയിലേക്ക് കിടത്തിയിട്ട് ഇരുട്ടിന്റെ മഹാകാരം പൂണ്ട ആ വലിയ ജീവി ഉപരിസുരതത്തിലേക്കെന്ന പോലെ ലീലയിലേക്ക് തന്റെ ഭാരത്തെ ഇറക്കി വെച്ചു. ഉണ്ണി ആറിന്റെ ലീല എന്ന ചെറുകഥയാണ് നിങ്ങൾ ഈ കേട്ടത്. ഈ കഥയെ ആസ്പദമാക്കിയാണ് രഞ്ജിത്ത് സംവിധാനം ചെയ്ത bijumenon പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ലീല എന്ന സിനിമ 2016-ൽ ഇറങ്ങിയിട്ടുള്ളത്. Thank you for watching.